ഹായ്, RUJIKUTEിലെല്ലാവർക്കും സ്വാഗതം. ഇന്ന് റവ ദോശയാണ്. റവ ദോശ. ഒരു കപ്പ് റവ, കാ കപ്പ് തേങ്ങ, രണ്ട് നല്ല ജീരകം, കുറച്ച് ഉപ്പും കൂടെ വെള്ളമൊഴിച്ച് മിക്സിയിൽ അരച്ചെടുത്തേട്ടോ. തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ തേങ്ങാവെള്ളം ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് തേങ്ങാവെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അതിന് കൂട്ടാൻ സാമ്പാറാണ്. തക്കാളി, വെണ്ടയ്ക്ക, മുരിങ്ങാക്കോലും വെച്ചൊരു സാമ്പാർ. ഇത്ര ലൂസ് വേണം കേട്ടോ. ഇതിൽ ഇത്തിരി കൂടെ ലൂസായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അരച്ച് നോക്കുമ്പോൾ തന്നെ വെള്ളയപ്പത്തിന്റെ മാവ് പോലെ നല്ലപോലെ കൊമളയ്ക്കും. നല്ല നൂട്ട നൂട്ട പോലെ വേണം. അപ്പം ക്രിസ്മസ് കഴിഞ്ഞ് വരാറായി. ഈ വർഷം കണ്ട് തീരാറായി. പുതിയ വർഷം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും ക്രിസ്മസ് ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാവരും ഇപ്പോൾ റെഡിമെയ്ഡ് അല്ലല്ലേ എടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിരിക്കട്ടെ ദോശ. ഇവിടെ അരി നരച്ച് ദോശ ഉണ്ടാക്കണ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതിന്റെ കൂടെ ഇത്തിരി മാങ്ങാച്ചാറും വെക്കുന്നുണ്ട്. എനിക്കിഷ്ടമാണ് അച്ചാർ, കടുമാങ്ങാച്ചാറ്.
നമുക്ക് വേണമെങ്കിൽ ഇത് നെയ് റോസ്റ്റ് പോലെ ഇത്തിരി കൂടെ ലൂസാക്കിയിട്ട് നെയ് റോസ്റ്റ് പോലെ ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് അരഞ്ഞു കൊണ്ടാവും, ഒന്ന് അരച്ചെടുത്താൽ മതിയേ. എന്നിട്ടിപ്പോൾ കട്ടി ദോശ പോലെ ഉണ്ടാക്കിയേക്കണം. ഇന്നത്തെ വീഡിയോ ഇതാണ്. സാമ്പാറും റവ ദോശയും അച്ചാറും. അപ്പം കട്ടൻ ചായ. നല്ല സോഫ്റ്റ് ദോശ കണ്ടോ, കുടിക്കുമ്പോൾ തന്നെ അറിയാം. നമ്മൾ അരി ഉഴുന്നരക്കണേലും അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് അച്ചാർ കുടിക്കുന്ന ഇഷ്ടം. അപ്പം അടുത്ത വീഡിയോ കാണാം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, മറന്നു പോകരുത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.